ഇന്ന് ഞാൻ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പണി ചെയ്യാൻ വേണ്ടി പോവാ. അതിനു മുമ്പ് വീഡിയോസ് വരാത്തിന്റെ കാരണം എന്റെ സൗണ്ട് പോയിട്ടുണ്ട്. എന്തായാലും പണി എന്താന്ന് പറയാം. എപ്പോഴും ബെഡിൽ കിടക്കുന്ന എനിക്ക് ബെഡ് നേരാക്കുന്നത് തീരെ ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ ഇനിയും കിടക്കാനുള്ളത് തന്നെയല്ലേ. പക്ഷെ ചില സാങ്കേതിക തകരാറുകൾ മൂലം ബെഡ് നേരാക്കേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് ഈ കുപ്പിയും പാട്ടൊക്കെ എടുത്തു വെക്കുന്ന സ്വഭാവമുണ്ട്, അതങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണം. എന്റെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ നിങ്ങളെ കാര്യം പറയണ്ടല്ലോ. എന്തായാലും നാളെ മറ്റന്നാളാകുമ്പോഴത്തേന് സൗണ്ട് ശരിയാവക്കാരം. അങ്ങനെ ഓരോ പണികളും തീർത്തോണ്ടിരിക്കുമ്പോൾ പുതിയ പണികൾ അൺലോക്ക് ആവുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇത്ര കഷ്ടപ്പെട്ടാലും 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതേ പണിയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം എന്താന്ന് വെച്ചാൽ ഈ റൂമിൽ ഞാനാണ് ഉപയോഗിക്കുന്നത്. അതന്നെ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞൊന്ന് കടന്നപ്പോഴാണ് ഞങ്ങൾക്ക് ചായ കുടിക്കാനൊരു പൂതി. പിന്നെ ഒന്നും നോക്കില്ല, അതിസാഹസികമായിട്ട് ബൈക്ക് എടുത്ത് പോയി. ശരിക്കും സാഹസികമായിരുന്നു. സ്ഥലത്തെത്തിക്കഴിഞ്ഞ് ചായയും കുടിച്ച് കുറച്ച് നടന്നപ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കാണുന്നത്. അവിടെ കുറെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടി അപ്പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് എനിക്കൊരു സാധനം കിട്ടിയത്. ഏതോ ഒരു മണവാള ഇട്ട് പോയൊരു GROOM TO BE ആണത്. പിന്നെ നടന്നത് നിങ്ങൾ തന്നെ കണ്ടോളി.
ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും പൂങ്കാറ്റ് വരുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, ബൈ.